അപ്പോൾ നമ്മുടെ ബാക്കിൽ കാണുന്ന ഈ ഒരു ഫോർമേഷൻ ഒരുപാട് പേര് ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. സോ ആക്ച്വലി ഈ ഒരു ഫോർമേഷൻ ഭയങ്കര ഗ്ലിച്ചായിട്ട് പല ആൾക്കാരും പറയുന്നുണ്ട്. കളിപ്പിച്ച് നോക്കാം എന്തായാലും. കാരണം ഈ ഒരു ഫോർമേഷൻ നല്ല അറ്റാക്കും ഡിഫൻസും എല്ലാം കിട്ടുമെന്ന് പറയുന്നുണ്ട്. എന്നാലും വിങ്സിയുടെ അത്ര എനിക്ക് സേഫായിട്ട് തോന്നുന്നില്ല. എന്നാലും കളിപ്പിച്ച് നോക്കാൻ ഇനിയിപ്പം, കാരണം ഒരുപാട് പേര് ഇതിട്ട് കളിച്ച് നല്ല രീതിയിൽ റാങ്കൊക്കെ പുഷ് ചെയ്യുന്നുണ്ട്. എന്നാൽ കളിപ്പിച്ച് നോക്കാം. ഇപ്പോൾ ട്രെൻഡിങ് ആണ് ഈ ഒരു ഫോർമേഷൻ, നമുക്കൊന്ന് യൂസ് ചെയ്ത് നോക്കാം എന്തായാലും. കാരണം ആക്ച്വലി പറയാമെന്നുണ്ടെങ്കിൽ ഒരു എന്താണ് ഒരു അത്യാവശ്യം നല്ല അറ്റാക്ക് ഡിഫൻസും എല്ലാം ഫീൽ ചെയ്യുന്നൊരു ഫോർമേഷൻ അല്ലേ. കാരണം ഒരു പവർ തോന്നുന്ന ഫോർമേഷനാണ് ഈ ഒരു ഫോർമേഷൻ. എന്തായാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയിലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം, താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
നമ്മൾ ഈ സാധനമൊക്കെ എടുത്തിട്ടുണ്ട്. സോ നമുക്ക് ഒപ്പോണന്റ് കിട്ടിയിട്ടുണ്ട്. ക്വിക്ക് മാച്ചാണ്. ഡിവിഷനൊക്കെ വണ്ണടിച്ച് വെച്ചേക്കുവാണ്. താപ്പോട്ടൊന്നും പോകാൻ താല്പര്യമില്ല എന്തായാലും. സോ അതുകൊണ്ട് നമ്മൾ ക്വിക്ക് മാച്ച് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, സോ നോക്കാം. ഇതാണ് ഫോർമേഷൻ, സെറ്റാണ് വിചാരിക്കും. നോക്കാം. കിക്ക് ചെയ്ത് Romario, Beckenbauer, Cannavaro, back pass to Bonucci, yes cross,
On the way. Goes forward. Oh, well played, well sorted out.
yes Beckenbauer, yes Busquets, Beckenbauer again, Bebeto, Bebeto through, Romario, Romario, Romario shoot, Romario goal.
Looking for options for movement. Tries to play it through.
എൻ്റെ മോൻ റൊമാരിയോ ഗോൾ.
He's done it!
Romario ഒക്കെ പിന്നെ അടിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ ഗോളാണ് കേട്ടോ.
Well, they would have been looking at him to be...
നല്ല ഫിനിഷിംഗ് ഉണ്ട്.
He evidently loves the contest.
Yes Busquets, Bebeto, Pele, Bebeto, Gaucho, Gaucho എൻ്റെ മോനെ.
He's a chance for a shot!
ശ്ശേ, ഈസി ഈസി ഈസി
And it's Casemiro. Good ball, good take.
പിടി കൊള്ളാം. Bonucci, Romario, Bebeto, easy, Gaucho again, Bebeto, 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 Dino goal.
Mario does have his name on the score sheet, of course. It's beyond the defence. Bebeto providing an outlet on that flank. Takes a shot!
എൻ്റെ മോനെ നല്ല അറ്റാക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ, പറന്ന് കളിക്കുന്നുണ്ടോ ഇത്.
They've done it! Off.
ഏയ് block, block, easy easy easy,
Chance, surely! Loose ball now, and there's a chase on to retrieve it. Xabi Alonso.
cross cross, Romario, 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 goal.
You can run onto that.
It's goal, it's goal, it's goal, goal.
Is on his own. Can he finish?
Power power power.
Euphoria!
Romario,
Utopia!
Romario ഒക്കെ ഓടിയാൽ പിന്നെ പിടിക്കാൻ നല്ല പാടാ കേട്ടോ. സീൻ സാധനമാണ്.
Are certainly playing with an intense focus, executing their plan No.
Yes Alonso, easy easy through, Romario, Romario goal. Romario is the king ഡാ, King Romario.
Taken with style. And well Well, look at the manager here. He's absolutely fuming, and he has every right to be.
സംഭവം കിടു സാധനം കേട്ടോ, കിടില formation, മൂഞ്ചിയ formation, ജാതി സാധനം.
You can't win football matches if you give the ball away like that. It's Luis Suarez!
ആ പോയി പോയി പോയി, ഒരു ഗോൾ ഇട്ടു, കുഴപ്പമില്ല.
And he hits the net! Which is purring, picture perfect for where they will relish having pulverised what was put in front of them.
എൻ്റെ മോനെ scene സാധനം കേട്ടോ, വേറെ level സാധനം, ഒന്നും പറയാനില്ല, പൊളി സാധനം, വേറെ ലെവൽ. പ്ലേയേഴ്സിൻ്റെ ഒക്കെ റണ്ണൊക്കെ പറ്റിയാൽ വേറെ ലെവൽ റണ്ണ് കേട്ടോ, ഒരു രക്ഷയില്ല, ഓടി തള്ളുകയാണ് പ്ലേയേഴ്സൊക്കെ. പൊളി സാധനം, ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി സാധനമാണ്, പൊളി സാധനം. പൊന്നു മോനെ അടിച്ച് പൊളിക്കും. ഗ്രാഫൊക്കെ അത് ബാക്കി കാണിച്ചിട്ടുണ്ട്, ട്രൈ ചെയ്ത് നോക്കുക. സോ അപ്പോൾ ബൈ.